The ജേർണലിസ്റ്റിലേക്ക്. സമാനതകളില്ലാത്ത കൊടും ക്രൂരതകളാണ് ഇസ്രായേൽ സൈന്യം പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. അതായത് ഒരു യുദ്ധരംഗത്തും നമ്മൾ സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള കൊടിയ ക്രൂരതകൾ, കൂട്ടക്കുരുതികൾ, വംശഹത്യാ സ്വഭാവമുള്ള ഇടപെടലുകൾ. നാൽപ്പത്തി അയ്യായിരത്തിലധികം പേർ ഗസയിൽ ഇതോടകം ഇസ്രായേലിൻ്റെ കൊടും ക്രൂരതയ്ക്കിരയായി മരിച്ചു വീണിരിക്കുന്നു. ഒരു ലക്ഷത്തിലധികം പേർ ഗുരുതരമായ പരിക്കുകളോടുകൂടി ഏത് നിമിഷവും മരണത്തെ മുന്നിൽ കണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുന്നു. അവശേഷിക്കുന്ന ആശുപത്രികൾ പോലും തച്ചു തകർത്ത് ഇസ്രായേൽ സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമൊക്കെ പ്രാണൻ നിലനിർത്താൻ വേണ്ടി അവസാന അഭയകേന്ദ്രമായി എത്തിയ അവശേഷിക്കുന്ന ആശുപത്രികൾ പോലും കഴിഞ്ഞ ദിവസം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സൈന്യം. അതുകൊണ്ട് തന്നെ ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ അടയാളമാണ് ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഭാരതീയ പാരമ്പര്യം എന്നത് സ്ത്രീകളെയും കുട്ടികളെയും നിരായുധരെയും ഒന്നും ആക്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ പാരമ്പര്യം പേറുന്ന ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യത്വ വിരുദ്ധതയാണ് എന്ന്. ഇപ്പോൾ ദാ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഇതേ നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ നൂറ്റി ഇരുപത് രാജ്യങ്ങൾക്ക് അനുമതി നൽകുന്ന വിധത്തിലുള്ള ഒരു നിർണായകമായ തീരുമാനം അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഈ കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നോക്കുക, കഴിഞ്ഞ കുറേ കാലമായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നെതന്യാഹുവിനെതിരായ കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഗസയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങളും അതുപോലെ തന്നെ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന നിരവധിയായ മനുഷ്യത്വ വിരുദ്ധമായ പൈശാചികമായ വിഷയങ്ങളുമാണ്. അതായത് യുദ്ധനീതി എന്നൊന്നുണ്ട്, എന്ന് മാത്രമല്ല അന്താരാഷ്ട്ര യുദ്ധ നിയമം എന്നൊന്നുണ്ട്. അതിൽ പറയുന്ന മുഴുവൻ സംഹിതകളുടെയും പൂർണ്ണമായ ലംഘനവും പച്ചയ്ക്കു പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരവുമാണ് ഇസ്രായേൽ സൈന്യം ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഗസയിൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിനുള്ള അപേക്ഷ I C C chief prosecutor Karim Khan May ഇരുപതിന് മുന്നോട്ട് വെച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായി പറയുന്നത് ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം, ഇന്ധനം, വൈദ്യുതി എന്നിവ ഉൾപ്പെടെ അവരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത വസ്തുക്കൾ ബോധപൂർവം നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവന് ജീവൻ നിലനിർത്താൻ, അവന് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും എല്ലാ സാഹചര്യങ്ങളും ഇസ്രായേൽ സൈന്യം ഗസയിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിണി കിടന്ന് കുഞ്ഞു മക്കളടക്കം അതിദാരുണമായി പിടഞ്ഞു മരിക്കുന്ന സാഹചര്യം. വ്യോമാക്രമണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന പരിക്കുകളെ തുടർന്ന് ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുന്ന സമയത്ത് കുട്ടികളുടെ വാർഡിൽ ഉൾപ്പെടെ ബുൾഡോസർ ഇടിച്ചു കയറ്റുന്ന ഭീകരത. അതുപോലെ തന്നെ അവസാന ശ്വാസമെടുക്കാൻ അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സിജൻ സിലിണ്ടറുകളുടെ സപ്ലൈ പോലും തടയുന്ന വിധത്തിൽ വൈദ്യുതി ഇല്ലാതാക്കുന്ന ആക്രമണങ്ങൾ, അതുപോലെ ആശുപത്രികൾ ഇടിച്ചു നിരത്തുന്ന വിധത്തിൽ തകർത്തു കളയുന്ന വിധത്തിലുള്ള വ്യോമാക്രമണങ്ങൾ, അങ്ങനെ ഒരു സമൂഹത്തിന് മുഴുവൻ, ഒരു വലിയ ജനസമൂഹത്തിന് മുഴുവൻ ഒരു കാലത്തും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം ഇക്കണ്ടതെല്ലാം കാണിച്ചു കൂട്ടിയത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും വലിയ തോതിലുള്ള പ്രതിഷേധം ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയരുകയും ചെയ്തതിനിടയിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായകമായ നിലപാടിലേക്ക് പോകുന്നത്. നെതന്യാഹുവിനെ കൂടാതെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ്, ഹമാസ് നേതാവ് മുഹമ്മദ് ദെയ്ഫ് ഇബ്രാഹിം അൽ മസ്രി എന്നിവർക്കെതിരെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ്, ഹമാസ് ചെയ്യുന്നതെല്ലാം ഭീകരതയാണ് എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേ കുറ്റം അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര കോടതിക്ക് മുന്നിൽ വന്ന് നിൽക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നെതന്യാഹു ചെയ്ത കുറ്റകൃത്യങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹമാസ് നേതാവിനെ ഏതർത്ഥത്തിലാണ്, എന്തിനു വേണ്ടിയാണ് ഇതുമായി ബന്ധപ്പെടുത്തി ഈ പറയുന്ന വിധത്തിലുള്ള ശിക്ഷയ്ക്ക് വിധിച്ചത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സാണ് ഈ പറയുന്ന നെതന്യാഹുവിനെതിരെ ഇത്തരത്തിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുമെന്നൊരു നിർദ്ദേശം വന്നിരുന്നു. പക്ഷേ അത് ഇസ്രായേൽ നിരാകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഘട്ടത്തിലും ഇനി ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുന്ന നെതന്യാഹുവിനെ ന്യായീകരിക്കേണ്ടതില്ല. നെതന്യാഹു ചെയ്യുന്നത് യുദ്ധ കുറ്റകൃത്യം തന്നെയാണ് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് അന്താരാഷ്ട്ര കോടതി. എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിലുള്ള പല ഇസ്രായേൽ അനുകൂലികളോടുമാണ്. നിങ്ങൾ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അവർ ജയിക്കണം ഇവർ ജയിക്കണമെന്ന് ജയിക്കണമെന്നൊക്കെ പറയുക എന്നുള്ളത് തന്നെ അടിസ്ഥാനപരമായി തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ യുദ്ധമെന്ന് പറഞ്ഞാൽ അത് പൊട്ടിപ്പുറപ്പെട്ടാൽ സാധാരണക്കാരുൾപ്പെടെ വലിയ നാശത്തിലേക്ക് പോവുകയും വലിയ ദുരന്തമുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, യുദ്ധമില്ലാത്ത ഒരു നാളെ നാളേക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. അതോടൊപ്പം തന്നെ യുദ്ധത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കൊള്ളരുതായ്മകൾ, പ്രത്യേകിച്ചും സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അതിനെ ഒന്നും ഒരിക്കലും പിന്തുണയ്ക്കാതിരിക്കുക. ഇപ്പോൾ കേരളത്തിലുള്ള പല, ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടെയൊക്കെ പലരും വന്ന് ഇങ്ങനെ പറയുന്ന ഒരു കാര്യം, ഇസ്രായേൽ ചെയ്യുന്നതാണ് ശരി, സാധാരണക്കാരായാലും അവർ കൊല്ലപ്പെടേണ്ടതാണ്, കാരണം അവർ ഇന്ന മതക്കാരാണ്, അതുകൊണ്ട് അവർ മരിക്കട്ടെ എന്നൊക്കെ പറയുന്ന ഒരുപാട് വർഗീയവാദികളുണ്ട്. ഈ വർഗീയവാദികൾ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ എന്നുള്ളതാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അല്ലെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി തന്നെ ഇവിടെ പറയുകയാണ്, ഇസ്രായേൽ ചെയ്തത് വലിയ തെറ്റാണ്. അതായത് ഇസ്രായേൽ ഭരണകൂടം അല്ലെങ്കിൽ പ്രധാനമന്ത്രി നെതന്യാഹു ചെയ്തത് യുദ്ധ കുറ്റകൃത്യമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു തരത്തിലും ഇതിനൊരു പിന്തുണ കൊടുക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകരുത് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറയുന്നത്. നോക്കുക, ഇസ്രായേൽ, ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ നടക്കുന്ന അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ അത് കോടതി പരിശോധിച്ചു. അതിലെല്ലാം വലിയ ആശങ്ക രേഖപ്പെടുത്തി. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിനിടെയുണ്ടായ ലൈംഗികാതിക്രമങ്ങളുടെ റിപ്പോർട്ടുകളും ഗസയിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിലേക്കും പരിക്കുകളിലേക്കും നയിച്ച വലിയ തോതിലുള്ള ബോംബാക്രമണവും ഒക്കെ ഈ I C സിയുടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ പരിധിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ പ്രധാനമായി എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇനി എന്തായാലും ഈ ഉത്തരവനുസരിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ചെന്നാൽ ആ രാജ്യങ്ങളിൽ വെച്ച് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നെതന്യാഹുവിന് ബങ്കർ വിട്ട് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യവും ഇനി ഉണ്ടാകില്ല. ഇന്ത്യയും അമേരിക്കയും അടക്കമുള്ള ചില രാജ്യങ്ങളിലേക്ക്, അതായത് ഈ ഈ ഈ ഈ വിധിയിൽ ഒപ്പുവെക്കാത്ത, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ ഉത്തരവിൽ ഒപ്പുവെക്കാത്ത ചില രാജ്യങ്ങൾ, അത് ഇന്ത്യ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് നെതന്യാഹുവിന് വരാമെന്നൊരു വാദം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്തായാലും അങ്ങനെ ഉണ്ടൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടി നെതന്യാഹു ഇപ്പോൾ പരിപൂർണമായി തന്നെ ലോക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്, കുടുങ്ങിപ്പോയ അവസ്ഥയിലാണ്. ഒന്നാമത് യുദ്ധം തുടങ്ങി യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം. ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലും ഹമാസിന് നേരെ ഗസയിലുമൊക്കെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു നേട്ടവും ഇസ്രായേലിനുണ്ടാകുന്നില്ല. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇസ്രായേലിലെ ജനങ്ങൾക്കൊരു മനസമാധാനം കിട്ടുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും എന്നോണം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ ശക്തമാകുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുന്നതിലൂടെ ഹിസ്ബുള്ള നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത്, ഒരിക്കലും നെതന്യാഹുവിനെ ഞങ്ങൾ വെറുതെ വിടില്ല, ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ നെതന്യാഹു ഉണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പതിവിന് വിപരീതമായി ഇപ്പോൾ ടെല്ലവീവ് എന്ന ഇസ്രായേലിൻ്റെ തലസ്ഥാന നഗരിക്ക് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതും ഇസ്രായേൽ ജനതയുടെ പേടി സ്വപ്നത്തിൽ കഴിയാൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് കാര്യമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഹമാസിനെതിരെ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ എന്ന പേരിലൊക്കെ ലെബനനിലും ഗസയിലുമൊക്കെ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ നിമിത്തം നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. അത് കാണാതിരിക്കുന്നുമില്ല. പക്ഷേ അതൊന്നും ഒരു യുദ്ധ നേട്ടമെന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു യുദ്ധ ലക്ഷ്യം നേടി എന്ന നിലയിൽ ഇസ്രായേലിന് ഉയർത്തി കാണിക്കാൻ കഴിയുന്നില്ല. അതുതന്നെയാണ് പ്രതിരോധ മന്ത്രി മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗലന്റ് തുറന്നു പറയുകയും ചെയ്തത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നൂറ്റി ഇരുപത് രാജ്യങ്ങളിലധികം സഞ്ചരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന നൂറ്റി ഇരുപത് രാജ്യങ്ങൾക്കുള്ളിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് മാത്രമല്ല, നെതന്യാഹു ബങ്കർ വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഇതിലൂടെ സംജാതമായിരിക്കുകയാണ്. ഈ യുദ്ധം രൂക്ഷമാവുകയും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിലേക്ക് ഒരു കടന്നാക്രമണം ഉണ്ടാവുകയും ഒക്കെ ചെയ്താൽ നെതന്യാഹുവിന് മറ്റൊരു രാജ്യത്തേക്ക് രക്ഷപ്പെടാൻ പോലും ബുദ്ധിമുട്ടാണ്. അതായത് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലേക്കൊന്നും പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ഒരു ഉത്തരവ് കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലും അമേരിക്കയും ഇന്ത്യയും ഇതിൽ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് റോം സ്റ്റാറ്റ്യൂട്ടിൽ ഏറ്റവും കൂടുതൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു തീവ്രവാദി നേതാവിനൊപ്പം തന്നെയും പ്രതി ചേർത്തതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രകോപിതനാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരു രാജ്യത്തെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയെയും ഹമാസ് പോലെ ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെയും ഒരേ കേസിൽ പ്രതി ചേർത്തത് ധാർമ്മികമായി ശരിയല്ല എന്ന് ബ്രിട്ടീഷ് സർക്കാരും നിലപാടെടുക്കുന്നു. പക്ഷേ ഇവിടെ പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹമാസ് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും അതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന നിരീക്ഷണമാണ് ഇവിടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി നടത്തുന്നത്. യുദ്ധ കുറ്റകൃത്യം നടത്തി, അന്താരാഷ്ട്ര യുദ്ധങ്ങൾ യുദ്ധ നിയമങ്ങളുടെ ലംഘനം നടത്തി, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു യുദ്ധത്തിലൂടെ വിജയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പാക്കിയ കാര്യങ്ങളെല്ലാം തിരിച്ചടിക്കുകയാണ് എന്ന് മാത്രമല്ല, നെതന്യാഹുവിന് ബങ്കർ വിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങിയാൽ സുരക്ഷാ ഭീഷണി, ഇനി ഏതെങ്കിലും തരത്തിൽ യുദ്ധം ശക്തമായി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാം, അതായത് ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ രാജ്യത്ത് നിന്ന് തടി സേഫാക്കാമെന്ന് വിചാരിച്ചാൽ അറസ്റ്റിലാകുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഗുരുതരമായ പ്രത്യാഘാതം, തിരിച്ചടി തന്നെയാണ് യുദ്ധത്തിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിന് കിട്ടിയിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.